എളവള്ളി പഞ്ചായത്ത് പ്രസിഡണ്ട് ജിയോ ഫോക്സ് രാജിവെച്ചു. സിപിഎമ്മിൽ നിന്ന് പുറത്താക്കിയ സാഹചര്യത്തിലാണ് രാജിവെക്കേണ്ടി വന്നത്.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ജയ് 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 നാഷണൽ കോൺഗ്രസ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
ചൊവ്വാഴ്ച രാവിലെ 11:15-ഓടെയാണ് സെക്രട്ടറി മുൻപാകെ ജിയോ ഫോക്സ് രാജി സമർപ്പിച്ചത്. ഗുരുവായൂർ ACP പ്രേമാനന്ദകൃഷ്ണന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസും പരിസരവും കനത്ത പോലീസ് കാവലിലായിരുന്നു. ഇതിനിടെ രാവിലെ 11:10-ഓടെയാണ് ഔദ്യോഗിക വാഹനത്തിൽ ജിയോ ഫോക്സ് പഞ്ചായത്ത് ഓഫീസിലേക്കെത്തിയത്. തുടർന്ന് ഓഫീസിൽ പ്രവേശിച്ച് പ്രസിഡന്റിന്റെ ഓഫീസിലെത്തി കസേരയിലിരുന്നു. സെക്രട്ടറിയെയും മറ്റ് ജീവനക്കാരെയും ഓഫീസിലേക്ക് വിളിച്ചുവരുത്തിയ ശേഷം പ്രസിഡന്റ് എന്ന നിലയിൽ തനിക്ക് നൽകിയ പിന്തുണയ്ക്ക് നന്ദി അറിയിച്ചു. പിന്നീട് സെക്രട്ടറിയുടെ ചേംബറിലെത്തി പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനവും വാർഡ് മെമ്പർ സ്ഥാനവും രാജിവെച്ചു. തുടർന്ന് പഞ്ചായത്ത് ഓഫീസിനു പുറത്തേക്കിറങ്ങിയ ജിയോ ഫോക്സിനെ കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും ചേർന്ന് സ്വീകരിച്ചു. KPCC general secretary Anil Akkara, KPCC secretary CC Sreekumar, DCC സെക്രട്ടറിമാരായ PK Rajan, Siju Pavaratty, Pavaratty block president CJ Stanley എന്നിവരുടെ നേതൃത്വത്തിൽ ഷോൾ അണിയിച്ച് ജിയോ ഫോക്സിനെ കോൺഗ്രസിലേക്ക് സ്വീകരിച്ചു.
സ്വാഗതം, സ്വാഗതം ജിയോ ഫോക്സ്! സ്വാഗതം ജിയോ ഫോക്സ്! ജയ് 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 നാഷണൽ കോൺഗ്രസ്! ജയ് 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 നാഷണൽ കോൺഗ്രസ്! ജയ് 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 നാഷണൽ കോൺഗ്രസ്! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! ജിയോ ഫോക്സിന് അഭിവാദ്യങ്ങൾ! ജിയോ ഫോക്സിന് അഭിവാദ്യങ്ങൾ! വികസനത്തിൻ നേതാവേ, വികസനത്തിൻ നേതാവേ, വികസനത്തിൻ നേതാവേ, വികസനത്തിൻ നേതാവേ!
പടക്കം പൊട്ടിച്ചും മുദ്രാവാക്യം വിളിച്ചും ആവേശപൂർവ്വം നേതാക്കളും പ്രവർത്തകരും ചേർന്ന് ജിയോ ഫോക്സിനെ കോൺഗ്രസ് ഓഫീസിലേക്ക് ആനയിച്ചു. തുടർന്ന് സ്വീകരണ സമ്മേളനവും നടന്നു. സിപിഐഎമ്മിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിലേക്ക് മടങ്ങുമെന്ന് ജിയോ ഫോക്സ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. കോൺഗ്രസ് പഞ്ചായത്ത് അംഗമായിരുന്ന ജിയോ ഫോക്സ് 21 വർഷം മുൻപാണ് സിപിഐഎമ്മിലെത്തിയത്. തുടർന്ന് വന്ന തെരഞ്ഞെടുപ്പിൽ മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗമാവുകയും ചെയ്തു. പിന്നീട് ചിറ്റാട്ടുകര സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായി. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും അംഗമാവുകയും തുടർന്ന് 5 വർഷം പ്രസിഡന്റാവുകയും ചെയ്തു. കോൺഗ്രസിൽ ചേരുകയാണെന്ന പരസ്യ പ്രസ്താവന നടത്തിയതിന് പിന്നാലെ ജിയോ ഫോക്സിനെ സിപിഐഎം പ്രാഥമിക അംഗത്വത്തിൽ നിന്നും ജില്ലാ സെക്രട്ടറി KV Abdul Khader പുറത്താക്കിയിരുന്നു. ഇതോടെയാണ് നീണ്ട നാളത്തെ പടലപ്പിണക്കങ്ങൾക്ക് വിരാമമിട്ട് രാജിവെച്ച ശേഷം ജിയോ ഫോക്സ് മാതൃസംഘടനയിലേക്ക് മടങ്ങിയത്.